ഒടുവിൽ ഖാതിലുൽ മുശ്രിക്കൂന കാഫത്തൻ എന്ന പദപ്രയോഗം വന്നു. മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാൽ നിങ്ങൾ ശരിയാക്കി കളയുക എന്ന് അദ്ദേഹം പ്രയോഗിച്ചു. മുശ്രിക്കുകളെ ഒന്നാകെ നിങ്ങൾ വധിച്ചു കളയണമെന്ന പദപ്രയോഗം ഉദ്ധരിക്കുമ്പോ അതിന്റെ ബാക്കി കൂടി ഉദ്ധരിക്കണം. കമായുകാത്തിലൂനക്കും കാഫ, നിങ്ങളെയും അതിനിഷ്ഠൂരമായി പൂർണ്ണമായി അവർ കൊന്നു കളയുമ്പോ, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ പ്രതികരിച്ചു കൊള്ളുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത് വിശുദ്ധ ഖുർആന് മുസ്ലിമീങ്ങൾക്ക് ഭൂരിപക്ഷം വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു അടക്കി വാഴ്ചയുടെ, തേർവാഴ്ചയുടെ, അധിനിവേശത്തിന്റെ ചരിത്രമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഹിജ്റ 8-ാം വർഷം മക്കയിലുള്ള സകല പ്രമാണിമാരും തന്നെ കല്ലെറിഞ്ഞൊടിച്ച, തന്റെ കുടുംബത്തെ ആട്ടിയൊടിച്ച, തന്റെ ശിഷ്യന്മാരെ അതിനിഷ്ഠൂരമായി പീഡിപ്പിക്കുകയും കൊല ചെയ്യുകയും ചെയ്ത ആ ഒരു സമുദായത്തിന്റെ മേൽ വിജിഗീഷുവായി പ്രവാചക തിരുമേനി തിരിച്ചു വന്ന ചരിത്ര മുഹൂർത്തം, ആ മുഹൂർത്തത്തിൽ തന്റെ ശത്രുക്കൾ മുഴുവൻ തന്റെ മുമ്പിൽ നമ്മർശിരസ്കരായി നിൽക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വന്നെന്നറിയുമോ? അവിടുന്ന് പറഞ്ഞത് ലാ തസ്രീബ അലൈക്കുമുൽ യൗം അൻതുമുത്തുലഖാ, നിങ്ങളെല്ലാവരും വിമോചിതരാണ്, നിങ്ങൾക്കെതിരെ പ്രതികാര നടപടികളില്ല, നിങ്ങൾ പോയിക്കൊള്ളൂ എന്നാണ്. എന്തേ ജെറി തോമസ് നാലാമത്തെ ഘട്ടമായിട്ട് ഉദ്ധരിക്കാഞ്ഞത്? നിലനിൽപ്പിന് വേണ്ടി, പ്രതിരോധത്തിന് വേണ്ടി 3 ഘട്ടങ്ങളിൽ 2 ഘട്ടങ്ങളായി വിശുദ്ധ ഖുർആൻ പ്രതിരോധത്തിന് സമ്മതം കൊടുത്തതിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നൊരു ചട്ടമ്പികളുടെ പ്രസ്ഥാനമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോ വെറും 23 വർഷം കൊണ്ടാണ് അള്ളാഹു ഈ അനുമതി കൊടുത്തതെന്ന് പറയുമ്പോ വെറും 3 വർഷത്തിനുള്ളിൽ യേശു എന്തൊക്കെ പറഞ്ഞു ഞങ്ങൾക്കറിയാം. യേശു ക്രിസ്തു എന്താ ആദ്യം പറഞ്ഞത്? നിന്റെ ഒരു കരണത്തടിച്ചവന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണം. ബൈബിൾ എനിക്ക് ഉദ്ധരിക്കാൻ അറിയാം. ബൈബിളിൽ യേശു ക്രിസ്തു പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം, നിന്റെ ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിടയിൽ സമാധാനം ഉണ്ടാക്കാൻ വന്നാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. യേശു ക്രിസ്തു വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം കൊണ്ട് വന്നു നിങ്ങൾ കരുതണ്ട, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാനെന്ന് വന്നു എന്ന് നിരൂപിക്കരുത്. സമാധാനമല്ല വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. മനുഷ്യനെ തന്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മാവിയമ്മയോടും ഭേദിപ്പാനത്രേ ഞാൻ വന്നത്. കണ്ടില്ലേ? സമാധാനമല്ല, വാളും കൊണ്ട് വീട്ടിലും കുടുംബത്തിലൊക്കെ ഛിദ്രതയുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനുമാണ് ഞാൻ വന്നത് യേശു ക്രിസ്തു പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഉള്ള ഡ്രസ്സ് വിട്ടിട്ടെങ്കിലും വാള് വാങ്ങി പൊരുതാൻ പറയുന്നുണ്ട്. വെറും 3 വർഷത്തിനുള്ളിലാണ് യേശു ക്രിസ്തു ഈ 3 ഘട്ടങ്ങൾ പറയാനുള്ളത്. കേട്ടോ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുട്ടുകൈയില്ലാത്തവൻ ചെറുവിരലില്ലാത്തവനെ കളിയാക്കരുതെന്ന് മാത്രം അതേക്കുറിച്ച് പറയുകയാണ്.
ഇങ്ങനെ വിശുദ്ധ ഖുർആനെ കുറിച്ച് വിശുദ്ധ പ്രവാചകന്മാരെ കുറിച്ചും ഒക്കെ ആക്ഷേപം പറഞ്ഞു കഴിഞ്ഞിട്ടും ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്നുള്ള ഭീതിയാണ് അവർക്ക്. കാരണം നിഷ്പക്ഷമതിയായ ആളുകൾ ഇവരുടെ ആരോപണം കേൾക്കുമ്പോൾ സത്യത്തിൽ ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവർ ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് പലരും ഇസ്ലാമിലേക്ക് വന്നത്. Father Benjamin Keldani, Father Antony Pereira, ഇങ്ങനെ തുടങ്ങിയ അനേകം ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഇവരുടെയൊക്കെ ആരോപണങ്ങൾ കേട്ടിട്ട് എന്താണ് ഇസ്ലാം എന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാ. അങ്ങനെ ഇവർ പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്ന് കണ്ടപ്പോ ഇവർക്ക് ആകെ ഹാലടങ്ങി. അങ്ങനെ ജോൺസൺ തേക്കടിൽ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ, ഇസ്ലാം ഒരു തീവ്രവാദി പ്രസ്ഥാനം, വിശുദ്ധ ഖുർആൻ വായിച്ചാലും തീവ്രവാദികളായി പോകും. നോക്കൂ നിങ്ങൾ.
എന്നിട്ടും നമ്മുടെയൊക്കെ ആളുകള് യാതൊരു വകതരവുമില്ലാതെ ഇതിന്റെ പിന്നാലെ ഓടുന്നുണ്ടല്ലോ. ഒരു വർഗീസ് ഇവിടെ പിടിക്കപ്പെട്ടു, ഒരു ജോസഫ് അവൻ അവിടെ കൊല്ലപ്പെട്ടു കാശ്മീരിൽ. ആ ചെറുപ്പക്കാര് ക്രിസ്ത്യാനികളായിട്ട് ജീവിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, തെമ്മാടിത്തരം കളിച്ചുകൊണ്ട് നടന്ന ആളുകൾ വിശുദ്ധ ബൈബിൾ വായിച്ചപ്പോൾ വിശുദ്ധന്മാരായി തീർന്നു, സെന്റ് അഗസ്റ്റിൻ അടക്കമുള്ള പലരും. എന്നാൽ നിരപരാധികളായിട്ടുള്ള യോസഫും വർഗീസും ആ മാർഗത്തിലേക്ക് പോയി ആ കിതാബ് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭീകരവാദികളായി തീർന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും ചെച്നിയയിലെയും ആയിരക്കണക്കിന് പാവപ്പെട്ട നിരപരാധികളായ പിഞ്ചോമന മക്കളുടെയും സ്ത്രീകളുടെയും പാവപ്പെട്ട അവശരായ രോഗികളായ വൃദ്ധജനങ്ങളുടെയും മേൽ ക്ലസ്റ്റർ ബോംബുകൾ അടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന, ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, പൈശാചികമായ നരമേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ജോർജ് ഡബ്ല്യു ബുഷും ഒബാമയും ഒക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം ഏതാണ്? ഏരിയൽ ഷാരോൺ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം ഏതാണ്? നെതന്യാഹു വായിച്ചുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം ഏതാണ്? ടോണി ബ്ലെയർ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം ഏതാണ്? ഏത് സമുദായത്തിലും ആ മതസമൂഹം അംഗീകരിക്കുന്ന നിയമവട്ടങ്ങളെ അംഗീകരിക്കാതെ അതിനെ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം ആളുകളുണ്ടാകും. ആ മതത്തിന്റെ ആശയങ്ങൾ സ്വീകരിക്കാതെ അന്യമത സമൂഹങ്ങൾക്കെതിരെ വൃത്തികെട്ട രീതിയിൽ ആക്രമണങ്ങളുമായി ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടാകും. പക്ഷേ ആ മതത്തിന്റെ പേരിൽ, അവരുടെ വേദഗ്രന്ഥത്തിന്റെ പേരിൽ വെച്ച് കെട്ടരുത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അനേകം വേശ്യകളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ അനേകം മദ്യപാനികളുണ്ട്. അവിടെ സ്വന്തം മാതാപിതാക്കളെ വെടിവെച്ച് കൊല്ലുന്ന നിഷ്ഠൂര കൃത്യങ്ങൾ ചെയ്യുന്ന മക്കളുണ്ട്. അതൊക്കെയും ബൈബിളിന്റെ അധ്യാപനമാണ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എത്രത്തോളം അസഹനീയമാകും. അതുകൊണ്ട് ഏത് മതത്തിലും ആ മതത്തിന്റെ ആശയങ്ങളെ സ്വീകരിക്കാതെ അതിന്റെ ആദർശങ്ങളെ പാലിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ടാവാം. അത് പക്ഷേ ആ മതത്തെയോ ആ മതത്തിന്റെ വേദഗ്രന്ഥത്തെയോ ആക്ഷേപിക്കാനുള്ള ഒരു തുരുപ്പ് ചീട്ടായി ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അത്രമാത്രമേ നിങ്ങളുടെ വേദഗ്രന്ഥത്തോടും പ്രതിബദ്ധതയുള്ളൂ എന്ന് മാത്രമാണ് ഞാൻ എനിക്കതേക്കുറിച്ച് പറയുവാനുള്ളത്.
എല്ലാം കഴിഞ്ഞിട്ട് വർഗീസ് സാമുവലിന്റെ ഒരു ഭയങ്കര ഒരു സംഭവം. വർഗീസ് സാമുവൽ എന്ന് പറയുന്ന സഹോദരൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എന്താ അറിയോ, പാകപ്പാടെ ലവ് ജിഹാദാണ്, മുസ്ലിങ്ങളൊക്കെ പ്രേമിച്ചാണ് മതം മാറ്റാൻ വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കുമ്പോൾ സൂക്ഷിക്കണം. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ആ ഒരു കാര്യത്തിൽ മറ്റൊരു കാര്യം, നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ പത്രവാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മളാരും കണ്ടുപിടിച്ചതല്ല. പ്രേമത്തിലൂടെ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ ആൺകുട്ടികളെയൊക്കെ വളഞ്ഞ വഴിയിലൂടെ സ്നേഹം നടിച്ച് അവരെ ഇസ്ലാം മതത്തിൽ ചേർക്കുക, അങ്ങനെയുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന കാര്യം മനോരമ, കേരള കൗമുദി, കലാകൗമുദി ആദിയായ പത്രങ്ങൾ, മാസികകളിലൂടെയും വാരികകളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കൾ ദയവായി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബോധവൽക്കരിച്ച് പഠനത്തിലൂടുക. പ്രേമിക്കുന്നതെല്ലാം ജീവിക്കാൻ വേണ്ടിയല്ല, കുരുക്കനാക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളുടെ മക്കളെ വിടണം എന്നൊരു അപേക്ഷയും കൂടെ ഞങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കും.
നോക്കൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വസ്തുത സത്യസന്ധമല്ലെന്നും അങ്ങനെ ഒന്നില്ല എന്നും കേരളത്തിന്റെ ആദരണീയനായ DGP Kerala ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത ഒരു വസ്തുതയാണ്. മാധ്യമങ്ങളുടെ സൃഷ്ടിയായിരുന്നുവെന്നും ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമമായിരുന്നു അതിന്റെ പിന്നിലെന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പകൽ വെളിച്ചം പോലെ സുതരാം വ്യക്തമായ ഒരു വസ്തുത എടുത്ത് ഉന്നയിച്ചുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും പ്രേമിച്ച മതം മാറ്റാൻ നടക്കുകയാണ് എന്നൊരു ആരോപണം ഉന്നയിക്കുക. മുസ്ലിമീങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരൻ ഒരു അമുസ്ലിം സഹോദരിയെ ഇഷ്ടപ്പെടുകയും അവർ പ്രേമിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടാവാം, ഇല്ല എന്ന് പറയാൻ ഞങ്ങളാളല്ല. പക്ഷെ അതൊരു മതപ്രബോധന തന്ത്രമായി, ആസൂത്രിതമായ ഒരു തന്ത്രമായി മുസ്ലിമീങ്ങൾ സ്വീകരിച്ചിരിക്കും എന്ന ആരോപണം നിങ്ങൾ തിരുത്തേണ്ടതുണ്ട്. അങ്ങനെ മിഷനറി പ്രവർത്തനം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. ക്രൈസ്തവ പാതിരിമാർക്ക് ഇപ്പോ പ്രസവ വാർഡിന്റെ മുമ്പിൽ ക്യൂ നിൽക്കലാ പണി. ഞാൻ തമാശ പറഞ്ഞതല്ല, അങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യം എനിക്കില്ല. ജോൺസൺ തേക്കടിയിൽ തന്നെ പറയുന്നത് നിങ്ങൾ കേൾക്കാം.
ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പം ആ കുഞ്ഞിന്റെ ചെവിയിലേക്ക് ഊതിക്കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു. ഞാൻ ഈ അങ്കിയൊക്കെ ഇട്ടുണ്ട്, പലപ്പോഴും നടക്കാറില്ല, പൊതുവേദികളിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. അപ്പം അങ്കിയില്ലാതെ ഏതെങ്കിലും ആശുപത്രിയിൽ പോയി രോഗികളെ കാണാൻ ചെല്ലുമ്പോഴായിരിക്കും ഏതെങ്കിലും താത്ത പ്രസവിച്ച കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മോലിയാരെ ഇതിന്റെ ചെവിക്കൊന്ന് ഓതി കൊടുത്താളീ എന്ന് പറയും. അപ്പൊ നമ്മള് പറഞ്ഞ ലാഗിലാക ഇല്ലല്ല എന്നല്ല, നമ്മൾ പറയാ യേശു ക്രിസ്തു മാത്രമാണ് രക്ഷയ്ക്കുള്ള ഏകമാർഗം, യേശു ക്രിസ്തുവിൽ കൂടെ നീ നിത്യജീവനെ പ്രാപിച്ചു കൊള്ളുക കുട്ടി എന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോരുകയും ചെയ്യും.
ഇത്രയ്ക്ക് വൃത്തിഹീനമായ മതപ്രബോധനം, മിഷണറി പ്രവർത്തനം മുസ്ലിയാരുടെ വേഷം കെട്ടി പ്രസവ വാർഡിന്റെ മുമ്പിൽ ഉമ്മമാര് കുട്ടികളെയും എടുത്ത് വരുന്നത് കാത്തു നിന്നിട്ട് ആ ഉമ്മമാര് ആ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കാൻ വേണ്ടി ഇയാളുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്ന ഈ കുട്ടിയുടെ ചെവി അടുത്ത് പിടിച്ചുകൊണ്ട് യേശുക്രിസ്തു മാത്രമാണ് രക്ഷയ്ക്കുള്ള ഏകമാർഗം, യേശുക്രിസ്തുവിലൂടെ നീ നിത്യജീവനെ പ്രാപിച്ചുകൊള്ളുക കുട്ടി എന്ന് ചെവിയിൽ മന്ത്രിച്ചു കൊടുക്കുക. ആ ഉമ്മയെ അറിയാതെ ആ ഉമ്മയെ വഞ്ചിക്കുക. ഇത്രയ്ക്ക് വൃത്തികെട്ട ഹീനമായ മിഷണറി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ, എന്നിട്ട് അത് നിങ്ങൾ കേട്ടിരിക്കും, അത് പറയുമ്പോ സദസ്സ് കൈയടിച്ച് സ്വീകരിക്കുന്നു. ഈ രീതിയിലുള്ള വൃത്തികെട്ട മിഷണറി പ്രവർത്തനങ്ങൾ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മുടെ ഈ പരിസരത്തൊക്കെ ക്രൈസ്തവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ആ ഹോസ്പിറ്റലുകളിൽ അനേകം മുസ്ലിം സഹോദരിമാരുടെ പ്രസവത്തിന് വേണ്ടി നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ആ സഹോദരിമാർ പ്രസവിച്ച് പ്രസവ മുറിയുടെ ഉള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് മുമ്പ് അവിടെ വെള്ള വസ്ത്രം ധരിച്ച ശുഭ്രവസ്ത്രധാരികളായ ശുദ്ധ മനസ്കരെന്ന് പുറത്തേക്ക് തോന്നിക്കുന്ന ക്രൈസ്തവ മിഷണറി സംഘത്തിലെ അംഗങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത ക്രൈസ്തവ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇത് ഓർമ്മിച്ചിരിക്കണം. ഇതെന്റെ കേവലം ഒരു ആരോപണമല്ല. അവരുടെ ഒരു ഫാദർ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചതാണിത്, ആയിരക്കണക്കിന് അംഗങ്ങളുള്ള ഒരു സദസ്സിന്റെ മുമ്പിൽ. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമ്മുടെ ഈ മേഖലയിൽ വിശുദ്ധ ഇസ്ലാമിനെ അധിക്ഷേപാർഹമായി ചിത്രീകരിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആനിനെ തെറ്റാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആൻ തെറ്റാണെന്ന് സ്ഥാപിക്കാൻ തങ്ങളുടെ വശം പൂർവ്വവേദങ്ങൾ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മുടെ വീടുകളിൽ കയറി വരികയും നമ്മുടെ വീടുകളിൽ നോട്ടീസും പുസ്തകങ്ങളും തരികയും CD വിതരണം ചെയ്യുകയും ചെയ്യുമ്പോൾ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ രീതിയിൽ ആരോപണങ്ങളുമായി കടന്നു വരുമ്പോ ഈ രീതിയിൽ കടന്നു വരുന്ന ഓരോ മിഷനറി പ്രവർത്തകനെയും ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാനുള്ള ഒരു തന്റെ ഇടം നമ്മൾ കാണിക്കണം. നമ്മൾ പഠിക്കണം, അവരുടെ ആശയങ്ങൾ എന്തെന്ന് മനസ്സിലാക്കണം, പ്രതികരിക്കണം. പ്രതികരിക്കില്ല എന്നവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ നമുക്കിടയിൽ ഇത്രയ്ക്ക് ഹീനമായ മതപ്രബോധന പ്രവർത്തനങ്ങളുമായി വരുന്നത്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളോട്, ഈ നാട്ടിലുള്ള എൻ്റെ അയൽവാസികളായ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, ഒരിക്കൽ പോലും ഞങ്ങളോട് ശണ്ടയ്ക്ക് വന്നിട്ടില്ലാത്ത, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, ശാന്തിയോടെ, സമാധാനത്തോടെ, ഐക്യത്തോടു കൂടി ഞങ്ങളോട് കഴിയുന്ന, പരസ്പരം അയൽവാസികൾ എന്ന രീതിയിൽ ബഹുമാനിക്കുകയും അയൽവാസികൾ എന്ന രീതിയിൽ സാധനങ്ങളും മറ്റും കൈമാറുകയും, പലപ്പോഴും എനിക്ക് ക്രിസ്തുമതം പഠിക്കാനുള്ള ബൈബിൾ പോലും എൻ്റെ അയൽവാസികളായ സുഹൃത്തുക്കളാണ് തന്നത് എന്ന് ഞാൻ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓർമ്മിക്കുകയാണ്. അങ്ങനെ സൗഹാർദ്ദത്തോടു കൂടി കഴിയുന്ന ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വിദ്വേഷവുമില്ല.
നിങ്ങളോട് ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല. ഈ രീതിയിൽ സ്റ്റേജ് കിട്ടി ഞങ്ങൾ മറുപടി പറയേണ്ടി വന്നത് നിങ്ങളിലെ ചില പുരോഹിതന്മാർ വസ്തുതാ വിരുദ്ധമായ രീതിയിൽ വിശുദ്ധ ഖുർആനിനെയും മുസ്ലിമീങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെയും സമീപിക്കുകയും MM അക്ബറിന് മറുപടി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടാകാം. ഞങ്ങളതിന് ആളല്ല, പക്ഷേ അതിന് ഇസ്ലാമിനെ തന്നെ അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഒരിക്കലും ഏതെങ്കിലും ഒരു സമുദായ അംഗത്തോടുള്ള, ക്രിസ്തു മതത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തോടുള്ള വിദ്വേഷമായിട്ടല്ല. വിശുദ്ധ ഖുർആനും പരിശുദ്ധ ഇസ്ലാമും ഉയർത്തി കാണിക്കുന്ന ആദർശം എന്താണ് എന്ന് നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയേണ്ട ബാധ്യത ഈ മതത്തിന്റെ പ്രബോധകരെന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട് എന്നതുകൊണ്ടാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ എന്താണെന്ന് കണ്ടറിഞ്ഞ് പഠിച്ചനുഭവിച്ച് മനസ്സിലാക്കാനും ആഖിറം വിജയിക്കുവാനും പരലോകത്തെത്തുമ്പോൾ അല്ലാഹു സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകുന്ന അടിമകളിൽ ഉൾപ്പെടുവാനും ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.